Morning friends, good morning.
Good morning.
Kunjappi good morning പറഞ്ഞ. സോറി, കുഞ്ഞാപ്പി ആരും കണ്ടില്ല. എന്റെ ചിണ്ടാപ്പി ദോശ ചുടുകയാണ്.
ദോശയും കടലക്കറി, കടല കടലക്കറി.
ദോശയും കണ്ടോ, വീണ്ടും ശബ്ദം അടിച്ചു പോയി. മാസാമാസം പനി വരുന്ന ടൈപ്പാണ് ഇത് കണ്ട. എപ്പോഴെപ്പോഴും പനിയാ നിന്റെ അമ്മയ്ക്ക് കണ്ടടാ കുഞ്ഞാപ്പി.
കുഞ്ഞാപ്പി
കുഞ്ഞാപ്പി
കണ്ടാപ്പി ജിമ്മിൽ പോന്നില്ലേ?
കണ്ണാപ്പി ജിമ്മിന് പോകുന്നില്ല. ഇന്ന് സ്വാതന്ത്ര്യമായിട്ട് ജിമ്മിന് അവധിയാന്ന് തോന്നുന്നു. അതാ കുഞ്ഞാപ്പി
ഓ, അപ്പൊ നിന്റെ കടക്കില്ലേ?
കടയ്ക്ക് അവധിയില്ല.
അതെന്താ അപ്പുകുണ്ടിക്ക് അല്ല അപ്പുചേട്ടന് അവധി ഉണ്ടല്ലോ.
അപ്പൂച്ചൻ അവധി ഉണ്ടെന്നും പറഞ്ഞു.
അപ്പൊ നിങ്ങളുടെ കടയ്ക്ക് അവധിയൊന്നുമില്ലല്ലോ.
ഞങ്ങളെ കടയിൽ സ്വാതന്ത്ര്യം വന്നാൽ അവധിയില്ല, ഒരു ഇതിനും അവധിയില്ല. ഫുൾ ടൈം ഓപ്പൺ ആണ്, ട്വന്റി ഫോർ ഹവേഴ്സ് ഓപ്പൺ.
ഉം, അപ്പൂപ്പനോട് പറ അവധി തരാൻ.
അപ്പൂപ്പൻ അവധി തന്നില്ല.
ഈ വീഡിയോ അപ്പൂപ്പൻ കാണുകയാണെങ്കിൽ അപ്പൂപ്പ ഇവർക്ക് സ്വാതന്ത്ര്യ ദിനത്തിന് കടയ്ക്ക് അവധി കൊടുക്കണം.
ഈ വീഡിയോ ഞങ്ങളുടെ ഷോപ്പിലെ ഞങ്ങളുടെ മുതലാളി ഓണറായ ഞങ്ങളുടെ അപ്പൂപ്പൻ കാണുവാണെങ്കിൽ സ്വാതന്ത്ര്യമായിട്ട് പിള്ളേർക്ക് അവധി കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചു കൊള്ളുന്നു അല്ലേ കുഞ്ഞാപ്പി? സ്വാതന്ത്ര്യം കിട്ടേണ്ട ദിവസമല്ലേ?
Independence day.
Independence day, Independence day. Gandhiji ആരാ കുഞ്ഞാപ്പി? ആ ചിന്നാപ്പി
ഗാന്ധിജി ആരാണ്?
ആ പറഞ്ഞേ.
ഗാന്ധി അപ്പൂപ്പൻ.
ഗാന്ധിജി നമ്മുടെ ആരാ പറഞ്ഞേ?
എന്റെ അപ്പൂപ്പൻ, എന്റെ അപ്പൂപ്പൻ.
പറയടി. കണ്ട, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ എന്നാടി പറയടി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് പതിനാല് ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിക്ക്.
നാപ്പത്തെട്ടല്ലേ? ആ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തെട്ടല്ലേ?
അടിപൊളി.
എടാ പോടാ കണ്ടേ, ആ നാപ്പത്തി ഏഴ്. അപ്പൊ ആർക്കറിയാത്ത ഗാന്ധിജി അപ്പൂപ്പൻ ആരാന്ന് നിനക്ക്?
അത് പറഞ്ഞ കറക്റ്റ്. ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയില്ല സ്വാതന്ത്ര്യം കിട്ടിയത്.
ഉം, നിനക്ക് ആ എന്തോ അപ്പൂപ്പൻ ആരാ പറ.
ആ ഗാന്ധി ആവുമ്പോ എനിക്കറിയാം അപ്പൂപ്പനാന്ന്. ആ അപ്പൂപ്പൻ അപ്പൂപ്പൻ
അപ്പൂപ്പൻ എങ്ങനെയാ നമുക്ക് സ്വാതന്ത്ര്യം നൽകിയത്?
ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയത് സുഭാഷ് ചന്ദ്രബോസും അവരും കൂടി വഴക്കിട്ട് വഴക്കിട്ടപ്പോ പോലീസ് പിടിച്ച് സുഭാഷിനെ അകത്തിട്ട്.
വെച്ചേക്ക്, പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തോണ്ട് പോകും.
സോറി, കൂടുതലൊന്നും പറയുന്നില്ല, ഇത് പോലീസുകാരെല്ലാം കേട്ടാ എന്നെ അറസ്റ്റ് ചെയ്തിട്ട് പോകും.
കാരണം കണ്ണാപ്പിക്ക് അറിയത്തില്ല.
എനിക്കറിയാം. ഉപ്പ് ഉപ്പ് സത്യാഗ്രഹം എന്നാടി?
എടി രണ്ട് ഫോണല്ലേ എടി? അതെനിക്കറിയത്തില്ല എടി, അത് ഞാൻ മറന്നുപോയി.
ആ അറിയത്തില്ല. ഉപ്പ് സത്യാഗ്രഹമാണ് നയൻറ്റീൻ
എയ്റ്റി ത്രീ.
സോറി ഞങ്ങളുടെ ചേട്ടത്തിക്കറിയാം. ഉപ്പ് സത്യാഗ്രഹം എന്നാ പറ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. എന്ത് ഇത് പി എസ് സി പഠിക്കുന്ന സാധനമാണ്, അതുകൊണ്ട് എല്ലാം അറിയാം.
കാരണം പി എസ് സി പഠിക്കുന്നുണ്ടോ?
വേണേ നിങ്ങൾക്ക് ഡൗട്ട് ഇല്ലെങ്കിൽ അടുത്ത് ഞാൻ ചോദിച്ച് കാണിച്ചു തരാം. എന്ത് ചോദിക്കും?
ചോദിക്കും, ചോദിക്കടാ.
ചിന്നപ്പി ചോദ്യം പറ, ചിന്നപ്പി ചോദ്യം പറ.
എനിക്ക് എനിക്ക് പണ്ടേ ചോദ്യം ഇഷ്ടമല്ല,
എനിക്ക് ഉത്തരം മാത്രമേ ഇഷ്ടമുള്ളൂ.
അതുകൊണ്ട് ഞാൻ ചോദ്യങ്ങളൊന്നും കേൾക്കാറില്ല.
ചോദ്യങ്ങളൊന്നും കേൾക്കാറില്ല, കേൾക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല. എനിക്കങ്ങനെ ചോദ്യങ്ങൾ കേൾക്കുന്ന പണ്ടേ ഇഷ്ടമല്ല.
കണ്ടാ ഈ കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
കുഞ്ഞാപ്പി അപ്പഴുണ്ടേ നിനക്ക്?
നീ അതിന്റെ പാമ്പർ മാറ്റിയോ?
ആ പാമ്പർ മാറ്റി.
എന്താ പാമ്പർ അവിടെ കൊണ്ട് വെച്ച്?
ഏത് പാമ്പർ അവിടെ വെച്ചിട്ടുണ്ട്.
നിന്നോട് പറഞ്ഞിട്ടില്ല ഈ പാമ്പർ കട്ടിലേ വെക്കല, കവറിക്കൊണ്ടിരുന്നു.
കട്ടിലല്ല വെച്ചത്.
വൃത്തിയില്ലാത്ത സാധനം. ഉം.
ഇതേപോലത്തെ ഇത്ര അഹങ്കാരിയും ഇത്ര നീചയമായ ഒരു ഭാര്യ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
പിന്നെ എത്ര പേര് കാണും, ഞാൻ മാത്രല്ലടാ, ഒത്തിരി പേര് കാണും. നീ ന്യൂസ് കേട്ടിട്ടില്ലേ, ഭർത്താക്കന്മാര് ഗിഫ്റ്റ് കൊടുക്കാത്തതിന് ഭർത്താക്കന്മാരെ തലക്കടിച്ച് കൊന്നെന്നും പറഞ്ഞു, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തില്ലെന്നും പറഞ്ഞ ഒരു പെണ്ണ് തലക്കടിച്ച് കൊന്നെന്നും പറഞ്ഞു.
ഓഹോ, സത്യം ഇവിടെ വന്നു സൈക്കോ ആണ് ഗൈസ്. എനിക്ക് ബാത്റൂമിൽ പോകണം, അതുകൊണ്ട് ഞാൻ പോകുന്നു. Tata, bye bye.
ഉം, ടാറ്റ.